അമ്മേ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചോദ്യം 1. എനിക്ക് ജീവനില്ല, പക്ഷേ 5 വിരലുകളുണ്ട്. ആരാണ് ഞാൻ?
ഗ്ലോ.
ശരി ഉത്തരം. ചോദ്യം 2. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടാലും ഞാൻ ജീവിക്കും, പക്ഷേ വെള്ളത്തിലിട്ടാൽ ഞാൻ മരിക്കും. ആരാണ് ഞാൻ?
പേപ്പർ.
ശരി ഉത്തരം. ചോദ്യം 3. ഒരാൾ പോലും ഇല്ലാത്ത സിറ്റിയും ടൗണും വില്ലേജും ഒക്കെ എവിടെയാണുള്ളത്?
ഭൂപടത്തിൽ.
ശരി ഉത്തരം. ചോദ്യം 5. പറയുന്ന ജോലി കൃത്യമായി ചെയ്താലും എന്നെ എല്ലാവരും വഴക്കു പറയും. ആരാണ് ഞാൻ?
Alarm clock.
ശരി ഉത്തരം. ചോദ്യം 6. ചെറുപ്പത്തിൽ എനിക്ക് നല്ല ഉയരമുണ്ട്, എന്നാൽ പ്രായമാകുമ്പോൾ എനിക്ക് ഉയരം കുറയും. ആരാണ് ഞാൻ?
മെഴുകുതിരി.
ശരി ഉത്തരം. ചോദ്യം 7. പൊട്ടിയതിനു ശേഷം വില കൂടുന്നത് ആർക്കാണ്?
മുട്ടക്ക്.
ശരി ഉത്തരം. ചോദ്യം 8. ഞാൻ ഷൂട്ട് ചെയ്യും, എന്നാൽ ഒരിക്കലും കൊല്ലില്ല. ആരാണ് ഞാൻ?
ക്യാമറ.
ശരി ഉത്തരം.